നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നമ്മുടെ സ്വന്തം കേന്ദ്രമന്ത്രി Suresh Gopi. മലയാളി സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് Suresh Gopi. ഒരു നല്ല നടൻ മാത്രമല്ല, മനുഷ്യസ്നേഹിയും രാഷ്ട്രീയ പ്രവർത്തകനും കൂടിയാണ് അദ്ദേഹം എന്നത് പലതവണ തെളിയിച്ചിട്ടുമുണ്ട്. ഇതേസമയം തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും തുറന്നു പറയാൻ ആരുടെ മുൻപിലും എവിടെയും അദ്ദേഹം മടിക്കാറുമില്ല. അധികാരത്തിലിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും Suresh Gopi സജീവമാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപിയെ നേരിൽ കണ്ട് നിവേദനം കൊടുക്കാൻ കൊല്ലത്ത് നിന്ന് ഒരമ്മ വന്ന് കാത്തിരുന്നത് മലയാളി വാർത്ത തന്നെ മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അധികാരം കയ്യിലെത്തിയപ്പോഴും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയം സിനിമ തന്നെയായിരുന്നു. താൻ പലരോടായി വാഗ്ദാനം ചെയ്ത ജനക്ഷേമ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് പണം അനിവാര്യമാണെന്നും ആ പണം കണ്ടെത്താൻ അഭിനയം അത്യന്താപേക്ഷിതമാണെന്നുമാണ് Suresh Gopi പറഞ്ഞിരുന്നത്. സിനിമയാണ് വരുമാനമാർഗമെന്നും ലഭിക്കുന്ന പണത്തിൽ കൂടുതലും സമൂഹത്തിനായി ചെലവാക്കുകയാണെന്നും Suresh Gopi പ്രധാനമന്ത്രിയെയും അറിയിച്ചിട്ടുണ്ട്. Suresh Gopi എന്ന മനുഷ്യൻ ഒരു സിനിമയ്ക്ക് കരാർ ഒപ്പിടുമ്പോൾ തന്നെ അതിന്റെ ഒരു വിഹിതം തൊഴിലില്ലാതെ വിഷമിക്കുന്ന മിമിക്രി കലാകാരന്മാരുടെ പക്കലെത്തുന്നുണ്ട്. ഒരു പടം വിജയിക്കുമ്പോൾ അതിന്റെ ഏറിയ പങ്കും എത്തുന്നത് ഒരുപാട് മനുഷ്യരുടെ കണ്ണീരൊപ്പുവാൻ കൂടിയാണ്, കുറേയേറെ കുടുംബങ്ങളുടെ സാന്ത്വന സ്പർശമാവാനാണ്. ഇത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ച് സംവിധായകൻ ali akbar എന്ന രാമസിംഹൻ അബൂബക്കർ ഇന്നലെ സമൂഹമാധ്യമത്തിൽ ഒരു കുറിപ്പിട്ടിരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഇന്നെനിക്ക് ഒരു കേന്ദ്രമന്ത്രിയുടെ വിളി വന്നു. ചിലപ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവം പ്രത്യക്ഷപ്പെടാറുള്ളത് പോലെ സാക്ഷാൽ Suresh Gopi തന്നെ പ്രകാശമായി, നന്മയായി. നന്ദി പ്രിയമന്ത്രി എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടങ്ങുന്നത്. സുജാത എന്ന വീട്ടമ്മയ്ക്ക് സഹായം എത്തിച്ചതിനെക്കുറിച്ച് മലയാളി വാർത്തയോട് സംസാരിക്കുകയാണ് സംവിധായകൻ ali akbar എന്ന രാമസിംഹൻ അബൂബക്കർ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ശ്രീ ali akbar, ഏതാനും മണിക്കൂർ മുമ്പ് താങ്കൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു സുരേഷ് ഗോപിയുടെ ഒരു സഹായം കിട്ടിയെന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ സത്യാവസ്ഥ പറയാമോ?
അത് മുതലമടയുള്ളൊരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ ഭർത്താവ് ആക്സിഡന്റ് ആയിട്ട് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. 3 പെൺകുട്ടികളാണ്. അപ്പൊ അവരൊരു ചെറിയ ഒരു കൂരയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടുത്തെ ആൾക്കാർ കൂടി ചേർന്നത് അതൊന്ന് അവർക്ക് സഹായിക്കുന്ന പറഞ്ഞൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് മുന്നോട്ട് കാര്യമായിട്ട് വന്നില്ല. അപ്പൊ പിന്നെ അവരെന്റെ അടുത്ത് വന്നു. ഞാൻ ഫേസ്ബുക്കിലൂടെ ഏകദേശം 5 ലക്ഷം 4,90,000 രൂപ കിട്ടി. അപ്പൊ വീടിന്റെ പണി പറഞ്ഞാൽ മേൽക്കൂര വരെ എത്തിച്ചു. ഇനി തേപ്പും ബാക്കിയുള്ള പണികളും അതിന്റെ കൂടി 2.5 ലക്ഷം രൂപ പണി കൂടി വേണം അവിടെ തീരാനുണ്ട്. അപ്പൊ മെനഞ്ഞാന്ന് എന്നെ വെറുതെ വിളിച്ചതാണ് Suresh Gopi. ഇലക്ഷനൊക്കെ കഴിഞ്ഞപ്പോ വെറുതെ വിളിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഇലക്ഷന് മുമ്പ് സംസാരിച്ചിരുന്നു, അപ്പൊ എന്തൊക്കെ ചെയ്യണം, കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ പ്രോജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നന്നായി പഠിച്ച് ഞാൻ സഹായിക്കാം, എവിടെയെങ്കിലും ഇപ്പൊ കോഴിക്കോട് ജില്ലയിലാണ് പ്രശ്നമില്ല, ഒരു മന്ത്രി നിലയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അത് കഴിഞ്ഞ് അവസാനം ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് സഹായിക്കാവോ? അപ്പൊ എന്താ ഞാൻ പറഞ്ഞു എനിക്കല്ല, ഇങ്ങനെ സുജാത എന്നൊരു സ്ത്രീയുണ്ട്, വലിയ കഷ്ടത്തിലാണ്, 3 പെൺകുട്ടികളാണ്. ഇപ്പൊ വീടിന്റെ പണി ഞാൻ ഒരു മുക്കാൽ ഭാഗം തീർത്തിട്ടുണ്ട്, ബാക്കിയുള്ള ഫിനിഷിംഗ് വർക്ക് ഉണ്ട്.
ഉം.
അപ്പൊ എന്താ വേണ്ടതെന്ന് കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു 1 ലക്ഷം രൂപ തരാമോ? അതിനെന്താ, രാവിലെ ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം പറയുക ചെയ്തത്.
ഇപ്പൊ താങ്കൾ തന്നെ എമൗണ്ട് അങ്ങോട്ട് പറയായിരുന്നല്ലേ? ഉം.
കാരണം അതിൽ കൂടുതൽ വേണ്ടെന്ന് ഞാനും പറഞ്ഞു. കാരണം വെച്ചാൽ ഒരു മനുഷ്യന് മാത്രം ബാധ്യത ഏൽപ്പിക്കുന്നത് അത്ര ശരിയല്ലല്ലോ.
ഉം. ഉം. അതാണ്.
കാരണം വേണമെങ്കിൽ ചോദിച്ചാൽ 2 ലക്ഷം തന്നേനെ, അത് വേറെ കാര്യം.
ഉം. ഉം.
പക്ഷെ കുറച്ച് നമുക്കൊരു ബാധ്യതയുണ്ട് എവിടെയാണെങ്കിലും.
ഉം. ഉം. ഉം.
Suresh Gopi എല്ലായിടത്തും എത്തട്ടെ.
ഉം. ഞാൻ മറ്റൊരു ചോദിച്ചത്, ഇപ്പൊ താങ്കൾ ഇത് പുറത്ത് പറഞ്ഞുകൊണ്ട് മാത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പൊ ഈ പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാന്ന് വെച്ചാൽ, Suresh Gopi ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്, എന്നിട്ടും സാമൂഹ്യ മാധ്യമങ്ങൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും പുള്ളിക്കെതിരെ ഓരോ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്. അത് ശരിയാണോ?
ഉണ്ട്. കാരണം പുള്ളി ഇത് പേരിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് ഒരു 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 എനിക്കറിയാവുന്നതനുസരിച്ച് ഞാൻ 88-ലാണ് ആദ്യ സിനിമ ചെയ്തത്.
ഉം.
എൻ്റെ മൂന്നാമത്തെ സിനിമയിലാണ് സുരേഷ് ഗോപിയെ നായകനായിട്ട്, പൊന്നുച്ചാമി എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് Suresh Gopi ഹീറോ ആവുന്നത്.
ഉം. ഉം. ഉം.
അന്ന് മുതൽ എനിക്കറിയാവുന്ന, അന്ന് മുതൽ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കണക്ക് പറഞ്ഞ് കൂലി മേടിക്കും പുള്ളി.
ഉം. ഉം. അതെ.
അതിൽ യാതൊരു രാഷ്ട്രീയവും കാണിക്കില്ല.
ആ. ആ.
സിനിമയ്ക്ക് ജോലി ചെയ്താൽ കണക്ക് പറഞ്ഞ് കൂലി മേടിക്കും.
ഉം. ഉം.
പക്ഷെ ആ കൂലി മേടിച്ച് പുള്ളി വീട്ടിൽ കൊണ്ടുവയ്ക്കില്ല.
ഉം.
അത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള സ്വഭാവമാണ്.
ഉം. ഉം.
ആരോടും പറയാറുമില്ല. പുള്ളി സഹായിക്കുന്ന കാര്യം ആരോടും പറയും. ഇപ്പം നമ്മളെപ്പോലെ ആൾക്കാർ എക്സ്പോസ് ചെയ്യുന്നല്ലാതെ ഈ ഇത്രയും കാലം സിനിമയിൽ നിന്നിട്ട് അദ്ദേഹം ചെയ്ത ഒരു കാര്യങ്ങളും ഇപ്പൊ അടുത്ത കാലത്താണ് പല സിനിമാക്കാരും തന്നെ പറഞ്ഞത്, മറ്റാരും പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പൊ ഇതിപ്പോ ഈ കൊല്ലം,
ഈ Suresh Gopi MP ആയപ്പോഴാണ് പല വാർത്തകളും പുറത്തു വന്നു തുടങ്ങിയത്.
അതെ അതെ, ഈ കൊല്ലം തന്നെ എന്റെ 2 കേസിൽ ഒന്നൊരു സ്ത്രീ ഇവിടെ സൂയിസൈഡ് ചെയ്യുന്ന ഒരവസ്ഥയിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, സഹായിക്കാൻ പറഞ്ഞു. അദ്ദേഹം 2 ലക്ഷം രൂപ. ഇത് എനിക്ക് ഈ വർഷം എന്റെ ഗൗരവത്തിൽ പുള്ളി കൊടുക്കുന്ന കാശ് 3 ലക്ഷം രൂപയാണ്.
ഉം. ഉം.
വേറൊരു സ്ത്രീക്ക് 2 ലക്ഷം രൂപ കൊടുത്തു. ഇപ്പൊ ഇവർക്ക് ഇത് മാത്രമല്ല, ഞാൻ വേറെ കാര്യം പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ജീവിക്കണം. അവര് ഓല മെടഞ്ഞാണ് ജീവിക്കുന്നത്.
ഉം.
ഓല മെടഞ്ഞ് ഇക്കാലത്ത് എന്ത് കിട്ടാനാ?
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, വല്ല പശുവോ ആടോ എന്തെങ്കിലും വാങ്ങി അത് നമുക്ക് ശരിയാക്കാം, വീട് തീരട്ടെ എന്നും പറഞ്ഞു. അപ്പോ അത് മാത്രമല്ല, പുള്ളിക്ക് എനിക്ക് തോന്നുന്നു സർക്കാരിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാനുള്ള ഒരു മനസ്സുള്ള ആളാണ് അയാൾ. അദ്ദേഹം വ്യക്തി എന്ന നിലയ്ക്ക് ആരോടും ജാതിയോ മതമോ ഒന്നും നോക്കാതെ ചെയ്യുന്ന മനുഷ്യരാണ്.
അതിന് മറ്റേ ഉദാഹരണമാണ് Suresh Gopi ജയിച്ചു, തൃശ്ശൂർ ജയിച്ചു പറഞ്ഞു. ഞാൻ ഒരിക്കലും തൃശ്ശൂരിന്റെ MP ആയിരിക്കില്ല, കേരളത്തിന്റെ MP ആയിരിക്കും എന്ന് പറഞ്ഞു. 2 ദിവസം പറഞ്ഞു കേരളത്തിനെ എത്ര മതി, തമിഴ്നാടിന്റെ കൂടി MP ആയിരിക്കും എന്ന് പറയും. ഇങ്ങനെ മറ്റ് MP മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അതെ അതെ അതെ, ഇല്ല ഇല്ല, ആരും പറയില്ല. ഇത് ഇദ്ദേഹത്തിന് വേറൊരു ഞാൻ പറട്ടെ, ഒരു കുട്ടികളുടെ മനസ്സാണെന്ന് ഞാൻ എല്ലാവരും പറയും.
അതെ.
കുട്ടികളുടെ മനസ്സാണ് Suresh Gopi.
ഉം. ഉം.
പെട്ടെന്ന് പിണങ്ങുകയും ചെയ്യും.
ഉം. ഉം. അതന്നെ, ഇത് മാധ്യമങ്ങളടുത്ത് ഷൗട്ട് ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ പറയുന്നത് സുരേഷ് ഗോപിക്ക് എന്താണ് ജാടയാണ്. പക്ഷെ ഇത് സൈബർ അറ്റാക്ക്, കാരണം ഒരിക്കലും Suresh Gopi ജയിക്കൂല എന്ന എല്ലാ മാധ്യമങ്ങളും എഴുതിയതാണ്.
അല്ല, എനിക്ക് സത്യം പറയാം, Suresh Gopi ജയിക്കാനൊരു സാധ്യതയും തൃശ്ശൂരുണ്ടായിരുന്നില്ല.
ഉം.
ലോകത്ത് ഇങ്ങനെ ഒരു ജയം അപൂർവങ്ങളിൽ അപൂർവമാണ്, സത്യം പറയാം.
കാരണം BJP വരെ ഞെട്ടിയ വിജയമാണിത്.
BJPക്ക് അവിടെ മാക്സിമം കിട്ടാവുന്ന വോട്ട് 2,20,000.
ഉം. ഉം.
ബാക്കി കിട്ടിയ വോട്ട് മുഴുവനും അവിടുത്തെ അമ്മമാരുടെ, സ്ത്രീകളുടെ, എക്സ്പെഷ്യലി ക്രിസ്ത്യാനികളുടെ.
അതെ അതെ. ആ,
ഒരിക്കലും ഈ UDF വിട്ടു പോകാത്ത വോട്ടാണ് ക്രിസ്ത്യാനികളുടെ.
അതെ അതെ.
അത് മുഴുവൻ. എന്നാൽ ഗുരുവായൂർ കിട്ടിയോ? കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നൊക്കെ അറിയാം. ഞാൻ സുരേഷ് ഗോപിയുടെ ആദ്യമേ പറഞ്ഞിരുന്നു, ക്രിസ്ത്യൻ വോട്ട് താങ്കൾക്ക് നേടാൻ പറ്റിയാൽ താങ്കൾ ജയിക്കും, ഇല്ലെങ്കിൽ ജയിക്കാൻ ഒരു സാധ്യതയില്ല.
ഉം, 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 ഉം.
എന്റെ കണക്കൂട്ടൽ കറക്റ്റായിരുന്നു. അത് ക്രിസ്ത്യൻ വോട്ട് കിട്ടിയാൽ അദ്ദേഹം ജയിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഈ ജയത്തിൽ 99.9% സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം മാത്രമാണ്.
ഉറപ്പ്. വിജയം കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞല്ലോ, ഇത് ഒരിക്കലും BJPയുടെ മാത്രമല്ല, ഇത് രാഷ്ട്രീയം വിജയമല്ല എന്ന് പറഞ്ഞതാണ്.
അല്ല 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 അത് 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 അതിനുവേണ്ടി ആര് വന്ന് എന്ത് കൊടി പിടിച്ചാലും ഞാൻ സമ്മതിച്ചു കൊടുക്കൂല.
പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കുമെന്ന് വിജയം
അതേസമയത്ത് ഇദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ പറ്റും അത് BJPയുടെ വിജയമാണെന്ന്.
BJPയുടെ വിജയമാണ്.
പക്ഷേ ഇദ്ദേഹം തൃശ്ശൂർ നിന്നിട്ട് വെറും 10-18% വോട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് ഇത്ര, അതും വെറും ജയമല്ല. ഞാൻ അഥവാ കഴിച്ചിലാവുകയാണെങ്കിൽ ഒരു 1500 2000 അല്ലെങ്കിൽ 15,000 വോട്ടിന് രക്ഷപ്പെടും എന്ന് പറഞ്ഞെടുത്ത് ഈ 1 ലക്ഷം വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷം കിട്ടുക എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല.
ഉം. ആ, ഉം, അതെ അതെ.
അത് Suresh Gopi മാജിക്ക് മാത്രമാണ്. സുരേഷ് ഗോപിയുടെ മനസ്സിന് കിട്ടിയ വോട്ടാണ്.
ഓക്കെ.
പിന്നെ അതിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു വളരെ അച്ഛൻ ഒരു മകനെ തൊടുന്ന പോലെ തൊട്ടതിനെയും അതേപോലെ അദ്ദേഹത്തിന്റെ അദ്ദേഹം എല്ലായിടത്തും പോകുന്ന എല്ലാ പള്ളിയിലും പോകും, പണ്ടേ പോകും, പോകുന്ന പോലെ അവിടെ ഒരു കിരീടം വെച്ച് അതിനെ എന്താണ് ട്രോൾ ചെയ്യുകയും ചെയ്തപ്പോൾ അതിനൊക്കെ ഉണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു റിയാക്ഷൻ ഉണ്ട്.
ഉം. അതെ അതെ.
അപ്പൊ ഒരു മനുഷ്യനെ
പുള്ളി പ്രചരണത്തിൽ ഇറങ്ങി ഡാൻസ് കളിച്ചപ്പോൾ അതിന് ട്രോളാൻ വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു.
അതെ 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 ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള അദ്ദേഹം ഒരു കുട്ടിയാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം,
അദ്ദേഹം പിന്നെ തുറന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പൊന്നുച്ചാമി എന്ന് പറഞ്ഞ സിനിമയിലെ ക്യാരക്ടർ കേട്ടപ്പോൾ പറഞ്ഞു, അയ്യോ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് പുള്ളി ചെയ്താലോ നന്നാവുക എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനത്തെ മനുഷ്യനാ.
ഓക്കെ.